പ്രകൃതിയിൽ പല വിചിത്ര പ്രതിഭാസങ്ങളുമുണ്ട്. സാമാന്യബുദ്ധിക്ക് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര വിചിത്രവും നിഗൂഢവുമായ സംഗതികൾ. അത്തരം ഒരു വിചിത്ര പ്രതിഭാസമാണ് വെള്ളച്ചാട്ടത്തിന് നടുവിലെ കെടാവിളക്ക്. അതെ, നേരിട്ട് കണ്ടാൽ പോലും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പ്രതിഭാസമാണത്. ആ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചും അതിന് പിന്നിലെ രഹസ്യത്തെക്കുറിച്ചുമാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് eternal flame waterfall. ന്യൂയോർക്കിലെ ചെസ്നട്ട് ഉദ്യാനത്തിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറൻ ന്യൂയോർക്കിൽ ബഫല്ലോ നഗരത്തിന് ഏകദേശം ഇരുപത് മൈൽ തെക്കായാണ് ഈ ഉദ്യാനമുള്ളത്. കാഴ്ചയിൽ ചെറിയൊരു വെള്ളച്ചാട്ടമാണെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിനുള്ളിൽ ഒരു അത്ഭുതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ വെള്ളച്ചാട്ടത്തിന് നടുവിൽ ഒരു തീജ്വാലയുണ്ട്. വെള്ളച്ചാട്ടത്തിന് നടുവിലായാണ് ഈ കെടാവിളക്കുള്ളത്. എന്ന് വെച്ചാൽ വെള്ളം വന്ന് ഈ അഗ്നിനാളങ്ങളിൽ പതിച്ചാലും അത് അണയുന്നില്ല എന്നർത്ഥം. ഫോട്ടോഷോപ്പോ എ ഐ സാങ്കേതിക വിദ്യയോ എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ ഇത് പ്രകൃതിയുടെ തനത് സാങ്കേതിക വിദ്യ തന്നെയാണ് കേട്ടോ. വെള്ളത്തിനടിയിലും അഗ്നി കെടാതെ കത്തി ജ്വലിക്കുന്നതിനാലാണ് ഈ വെള്ളച്ചാട്ടത്തെ eternal flame waterfall എന്ന് വിളിക്കുന്നത്. ഈ തീനാളം ഒരിക്കലും അണയാറില്ലെന്ന് പറഞ്ഞാലോ? എങ്ങനെയാണ് ഈ കെടാവിളക്ക് ഇവിടെ എത്തിയത് എന്ന ചോദ്യം ആരുടെയും മനസ്സിലുയരാം. ഇത് ഇവിടെ ആരും സ്ഥാപിച്ച വിളക്കോ മെഴുകുതിരിയോ വൈദ്യുത ദീപമോ അല്ല, നല്ല ശുദ്ധമായ തീ തന്നെ. ഈ നിത്യജ്വാലയുടെ രഹസ്യത്തിലേക്കാണ് ഇനി നാം പോകുന്നത്. പ്രകൃതിയിൽ തന്നെ കാണപ്പെടുന്ന പ്രത്യേകതകളാലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിനുള്ളിൽ ഈ അഗ്നിജ്വാല കെടാതെ നിൽക്കുന്നത്. ഈ പാറക്കെട്ടിനിടയിലൂടെ പുറത്തേക്ക് വരുന്ന പ്രകൃതിവാതകമാണ് ഈ അഗ്നിജ്വാലയ്ക്ക് ഇന്ധനമാകുന്നത്. എന്നാൽ ഈ പ്രകൃതിവാതകം സംബന്ധിച്ച് ശാസ്ത്രലോകത്ത് ചില തർക്കങ്ങളുണ്ട് കേട്ടോ. ഈ നിത്യജ്വാലയുടെ ഇന്ധന സ്രോതസ്സിനെ ചൊല്ലി ഇന്ധനം ഏതാണ് എന്നതിനെക്കുറിച്ചുമാണ് ശാസ്ത്രലോകത്ത് തർക്കമുള്ളത്. ഭൂമിക്കടിയിൽ നിന്നും പുറന്തള്ളുന്ന മീഥൈനാണ് ഈ നിത്യജ്വാലയെ കെടാതെ കാത്തു സൂക്ഷിക്കുന്നത് എന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. എന്നാൽ പ്രകൃതിവാതകമാണ് ഈ തീനാളം കെടാതെ എരിഞ്ഞുകൊണ്ടിരിക്കാൻ കാരണമെന്നതാണ് മറ്റൊരു കൂട്ടർ പറയുന്നു. അതേസമയം ഈ അഗ്നിജ്വാലയ്ക്ക് കാരണമായ ഇന്ധനം വരുന്നത് പാറക്കെട്ടിനടിയിൽ നിന്നാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിന് അടിയിലേക്കുള്ളത് ഷെയിൽ എന്ന മിശ്രിതത്താൽ നിർമ്മിതമായ പാറകൾ തന്നെയാണെന്ന് ഒരു സംഘം ഗവേഷകർ പറയുന്നു. ഉയർന്ന താപനില നിലനിൽക്കുന്ന ഈ പാറക്കെട്ടിനുള്ളിലെ കാർബൺ പദാർത്ഥങ്ങൾ തുടർച്ചയായി ഷെയിലിൽ നിന്ന് വിഘടിപ്പിക്കപ്പെടുന്നുമുണ്ട്. ഈ കാർബൺ പദാർത്ഥങ്ങളാണ് തീനാളത്തിന് ഇന്ധനമായി മാറുന്ന പ്രകൃതിവാതകം സൃഷ്ടിക്കുന്നതെന്നാണ് ഇക്കൂട്ടരുടെ വാദം. എന്നാൽ മറ്റൊരു വിഭാഗം ഗവേഷകർ ഇതിനെ എതിർക്കുകയാണ്. ഇത്തരത്തിൽ കാർബൺ വിഘടിക്കാൻ തക്ക പഴക്കം ഈ ഷെയിൽ പാറക്കെട്ടിനില്ലെന്നാണ് ഇവർ വാദിക്കുന്നത്. പാറക്കെട്ടിനുള്ളിൽ വലിയ അളവിൽ മീഥെയ്ൻ വാതകം കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ഈ മീഥെയ്ൻ പുറത്തേക്ക് വരുന്നത് വെള്ളച്ചാട്ടത്തിനടിയിലെ നേരിയ വിടവിലൂടെയാണെന്നും ഇവർ പറയുന്നു. ഈ മീഥെയ്നിൽ നിന്നാണ് തീനാളം എരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാവശ്യമായ ഇന്ധനം കണ്ടെത്തുന്നതെന്നാണ് ഇവരുടെ വിശദീകരണം. സംഗതി മീഥെയ്ൻ ആയാലും കാർബൺ ആയാലും ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട് കേട്ടോ. ആരാണ് ഈ വാതക ഉറവയുടെ മേൽ ആദ്യമായി അഗ്നി പകർന്നത് എന്നതാണ് ആ ചോദ്യം. ഇന്ധനമുണ്ടെങ്കിലും തീ വേണമെങ്കിൽ ആരെങ്കിലും കത്തിക്കാതെ തരമില്ലല്ലോ. പ്രകൃതിയിൽ തന്നെയുള്ള മിന്നൽ പോലുള്ള കാരണങ്ങളാൽ ഇവിടേക്ക് തീ എത്താനുള്ള സാധ്യതയും വളരെ വിരളമാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നോ ഒരിക്കൽ മനുഷ്യർ തന്നെയാകാം അറിഞ്ഞോ അറിയാതെയോ ഈ തീനാളത്തിന് തുടക്കമിട്ടതെന്നാണ് ശാസ്ത്രലോകം ഇപ്പോഴും വിശ്വസിക്കുന്നത്. സമാനതകളില്ലാത്ത ഈ പ്രതിഭാസത്തെ ചൊല്ലി ഒട്ടേറെ വിശ്വാസങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഈ നാളം കെടാതെ തുടരുന്നതിനാലാണ് ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത്. എന്നുവെച്ചാൽ എന്നാണോ ഈ തീജ്വാല കെടുന്നത് അന്ന് ലോകാവസാനമാണ് എന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. എന്നാൽ ഈ വിശ്വാസങ്ങൾക്കും യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വരും നാളുകളിൽ ഈ നിത്യജ്വാലയുടെ എല്ലാ രഹസ്യങ്ങളും ശാസ്ത്രലോകം പൂർണ്ണമായും കണ്ടെത്തുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.